ഉടമ്പടി ഇപ്പോൾ വളർന്ന് മനുഷ്യരെ ശരിക്കും വളർന്ന വലിയ ആൾക്കാരെ ഉടമ്പടിയിലൂടെ ഇപ്പോൾ ഉടമ്പടി നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. ഈടിട്ട ദൈവിക മനുഷ്യരെ ഉടമ്പടി ലോകത്തിന് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം ഈ വലിയൊരു ആധ്യാത്മികമായ മുന്നേറ്റ കാലത്താണ് നീ ജീവിക്കണമെന്ന് ഓർക്കണം. ദൈവതിരുസന്നിധിയിലെ എല്ലാം സാധ്യമാണ് എന്ന ഒന്നും ലളിതമാക്കാത്ത ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ നമ്മുടെ ജീവിതത്തിലെ നമ്മൾക്ക് മാക്സിമമായിട്ട് ദൈവതിരുസന്നിധി ചെയ്യാൻ പറ്റുന്നത് വിശ്വാസത്തിൻ്റെ വിലയായിട്ട് ചെയ്ത് ശരിക്കും ദൈവവുമായിട്ട് വിഷയത്തെക്കാൾ വ്യക്തിക്കുള്ള ഉണ്ടാകുന്നൊരു ബന്ധത്തിൻ്റെ രീതിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ നമുക്ക് ദൈവ തിരുസന്നിധിയിലെ ഈസി ആയിട്ടുള്ള ഒരു റിലേഷനും കൊടുക്ക വാങ്ങലുകളും ട്രാൻസാക്ഷനും പിന്നെ smooth and easy relations keep ചെയ്യാൻ പറ്റും.